ഒരു സാധാരണ പഞ്ചായത്ത് മെമ്പർക്ക് തൻ്റെ നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാനാവും? മുഹമ്മ ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിലെ ജനങ്ങളോട് ഇത്തരമൊരു ചോദ്യം ചോദിച്ചാൽ അവർ ചിരിച്ചുകൊണ്ടായിരിക്കും മറുപടി പറയുക.
മെമ്പർ അടിപൊളിയാണ് ഞങ്ങളുടെ മെമ്പർ. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ മെമ്പറിനെ.
സ്വതന്ത്രനായി ജയിച്ചു വന്ന ഒരു പഞ്ചായത്ത് മെമ്പർ അവർക്ക് വേണ്ടി ചെയ്യുന്നതിന് ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ പരിമിതികളേയില്ല.
ഞങ്ങളുടെ മെമ്പർ ഇവിടുന്ന് പോകരുതെന്നാണ് ഞങ്ങൾക്കുള്ള ആഗ്രഹം.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വിമാനയാത്രാമോഹം സാധിച്ചു കൊടുത്തും വാർഡ് തല മഹോത്സവങ്ങൾ സംഘടിപ്പിച്ചും പ്രദേശത്താകെ നിറയുന്ന ഈ മെമ്പർ ഇത്തവണ തന്റെ പ്രിയപ്പെട്ട ജനതയ്ക്കായി നൽകിയ സമ്മാനം ഒരു ജനകീയ ലാബാണ്. VS Achuthanandan Kerala മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിരുന്ന ലതീഷ് ബി ചന്ദ്രൻ എന്ന ഈ മെമ്പർ തന്റെ പെൻഷൻ വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച തുക കൊണ്ടാണ് ജനങ്ങൾക്കാകെ ഉപകാരപ്പെടുന്ന ഒരു ജനകീയ ലാബ് സമർപ്പിച്ചത്.
ഞാൻ VSൻ്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു. ആ സമയത്ത് എനിക്ക് 5 വർഷം സ്റ്റാഫിലുള്ളപ്പോൾ അതിനുശേഷം ഒരു നിശ്ചിത തുക എനിക്ക് പെൻഷനായി കിട്ടുന്നുണ്ട്. ആ പെൻഷൻ തുക സ്വരൂപിച്ചാണ് ഈ ലാബിൻ്റെ മുടക്ക് മുതലെല്ലാം ആ തുകയിൽ നിന്നാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളും അധിവസിക്കുന്ന മേഖലയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സേവനങ്ങൾ ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിക്കപ്പെട്ട ഈ ഹൈടെക് ലാബിൽ 50% കിഴിവിലാണ് സേവനങ്ങൾ ലഭ്യമാവുക.
ഇവിടെ വന്ന് പരിശോധന നടത്തുന്ന ഏതാണ്ട് മുഴുവൻ ആൾക്കാർക്കും, ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും 50% പണം മുടക്കിയാൽ പരിശോധനകളെല്ലാം നടത്താൻ കഴിയുമെന്നുള്ളതാണ് ഈ ലാബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ എടുത്തു പറയത്തക്ക തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ അംഗങ്ങൾ, വയോജനങ്ങൾ എന്നിവർക്കെല്ലാം നമുക്ക് 50% പൈസയ്ക്ക് ഈ ലാബിൽ പരിശോധന നടത്താൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പിറന്നാൾ ദിനത്തിൽ പ്രത്യേക പാക്കേജ് 50% താഴെയുള്ള പാക്കേജുകൾ ഓരോരുത്തരുടെയും പിറന്നാൾ ഗിഫ്റ്റായിട്ട് ഈ ജനകീയ ലാബ് നൽകുന്നൊരു സമ്മാനമാണത്. എല്ലാവർക്കും പ്രത്യേക പാക്കേജിലെ മുഴുവൻ പരിശോധനകളും നമുക്ക് നടത്താൻ കഴിയും. അതാണ് മറ്റൊരു പ്രത്യേകത. കിടപ്പ് രോഗികൾക്ക് പൂർണ്ണമായും സൗജന്യമായി നമ്മളിവിടെ പരിശോധന നടത്തി കൊടുക്കും.
മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്ന ലതീഷ് ബി ചന്ദ്രന്റെ ഏറ്റവും വലിയ കരുത്ത് തന്റെ വാർഡിലെ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മേൽവിലാസമില്ലാതെ സ്വതന്ത്രനായി ജനവിധി തേടിയ ലതീഷിനെ പഞ്ചായത്തംഗമാക്കിയതും ജനങ്ങളുടെ ഈ വിശ്വാസം തന്നെ. സാധാരണക്കാരിൽ സാധാരണക്കാരനായി ലളിതമായ വേഷവും കാലിലൊരു വള്ളിച്ചെരുപ്പുമായി ജനങ്ങൾക്കിടയിലേക്കിറങ്ങുന്ന ഈ ജനപ്രതിനിധി ഒരു മാതൃകയാണ്.
എന്നാൽ പിന്നെ നമുക്കൊന്ന് ലാബൊന്ന് കണ്ടുകളയാം. ഇതാണ് എൻ്റെ റിസപ്ഷൻ. ഇത് റിസപ്ഷൻ ഏരിയയാണ്. ഇവിടെ VSൻ്റെ ഒരു ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ബ്ലഡും യൂറിനൊക്കെ പരിശോധിക്കാൻ വരുമ്പോൾ ഒരു സങ്കടാവസ്ഥയിലാണ് വരുന്നതെങ്കിൽ അതെല്ലാം മാറുന്ന തരത്തിൽ VSൻ്റെ ഒരു നല്ല നല്ല ചിരിക്കുന്നൊരു ചിത്രമുണ്ട്. ഇതാണ് റിസപ്ഷൻ ഏരിയ. ഇവിടെയാണ് ആൾക്കാർക്ക് ഇപ്പോൾ പണിയെല്ലാം നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പണി തീർന്നിട്ടില്ല. നാളെ കൊണ്ട് ഇതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിക്കും. അപ്പോൾ ഇവിടെയാണ് ആൾക്കാർക്ക് വിസിറ്റിംഗ് ഏരിയ ആണ് ഈ ഭാഗമെല്ലാം. ഇപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബ്ലഡ് കളക്ട് ചെയ്യാനായിട്ടുള്ള ഒരു പോർഷനാണ്. ഇവിടെ ബ്ലഡ് കളക്ട് ചെയ്യാനുള്ള ഒരു പോർഷനാണ്. ഇവിടെ കസേരയും ബ്ലഡ് കളക്ട് ചെയ്യാനുള്ള മറ്റ് സാമഗ്രികളെല്ലാം ഇവിടെ വരും. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ECG എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ആൾക്കാർക്ക് ECG എടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങോട്ട് വന്നാൽ ഇവിടെയാണ് ഇതിൻ്റെ പരിശോധനയും മറ്റു കാര്യങ്ങളെല്ലാം. ഇങ്ങോട്ട് നമുക്ക് ലാബ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പ്രവേശനമില്ല. ഇവിടെ ടെക്നീഷ്യൻ മാത്രമാണ് ഈ പ്രദേശത്തെല്ലാം പ്രവേശനമുള്ളത്. പുറത്തുനിന്നുള്ളവർക്ക് പ്രവേശനമില്ലാത്തൊരു വളരെ നിയന്ത്രണ ഏരിയയാണിത്. ലാബിലെ മറ്റ് ഉപകരണങ്ങളെല്ലാം വന്നു ഫിറ്റ് ചെയ്ത് അതിൻ്റെ പരിശോധനകളും മറ്റെല്ലാം നടക്കുകയാണിപ്പോൾ. അപ്പോൾ ഈ ഏരിയയാണ് ഒരു പരിശോധനാ സംവിധാനങ്ങളൊക്കെ നടക്കുന്ന സ്ഥലം.
സ്വപ്നം കാണാൻ പരിധികളില്ലെന്ന് തന്റെ ജനതയെ തെളിയിച്ചു കാണിച്ചു കൊടുത്ത ലതീഷ് ബി ചന്ദ്രന്റെ സ്വപ്ന സാക്ഷാത്കാരം എക്കാലവും അവിടെ നിറഞ്ഞു നിൽക്കും. ആലപ്പുഴയ്ക്കേറെ പ്രിയപ്പെട്ട സഖാവ് VS എന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റിന്റെ ഓർമ്മകളിൽ ജനങ്ങളുടെ ഈ ആഗ്രഹവും ജ്വലിച്ചു തന്നെ നിൽക്കും.